സലീം ബിൻ കാസിമേ, ഒരു കാര്യം ഇജ്ജ് മനസ്സിലാക്കി. ആണത്തുണ്ടോ ആ ഫുള്ള് റെക്കോർഡ് കംപ്ലീറ്റ് വിട്.
റെക്കോർഡാണ് നിങ്ങൾ.
പൈസ ചോദിച്ചതിന് ഞാൻ സാക്ഷിയാണ്, ഇവള് സാക്ഷിയാണ്, ഇജ്ജ് സാക്ഷിയാണ്,
പക്ഷെ കുഞ്ഞാന്റെ അമ്മ നിങ്ങളോട് വർത്താനം പറഞ്ഞു.
കംപ്ലീറ്റ് തെളിവ് സഹിതം. എടി
അത് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ
എടാ, ഇജ്ജൊന്നും ഇന്നലെ തുടങ്ങിയല്ല, കൊല്ലം കുറച്ച് ഇജ്ജിഞ്ച വൈത്താലം നടന്നാണ്ട് പച്ച ഇറച്ചി തിന്നാണ്. ഞാൻ എന്ത് തെറ്റാണ് എന്നോട് ചെയ്യുന്നത്? ഇന്നേ വരെ എൻ്റെ പേരും പറയാണ്ട് ഒരു വീഡിയോസും നമ്മൾ ചെയ്തിക്കണോ?
ഇല്ല,
ചെയ്തിട്ടില്ല. കാരണം എന്താ പറയുക, ഇപ്പം ഇജ്ജ് ഇന്നലെ ഒരു വീഡിയോ ഇട്ടു, എൻ്റെ പെണ്ണുങ്ങൾക്ക് ഒരു അസുഖമോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു ബ്രെയിൻ ട്യൂമറും ഇല്ല. ഇജ്ജ് പച്ച നുണ പറഞ്ഞാണ്ട് ആൾക്കാരെ പറ്റിച്ചുകാണ്ട് ആൾക്കാരെ ആ ആൾക്കാരെ സഹതാപം കിട്ടാനും ആൾക്കാരെ കജ്ജിലെടുക്കാനും വേണ്ടിയാണ്ടാണ് ഇതാക്കണം.
സഹതാപം കിട്ടാൻ വേണ്ടിട്ട്.
എൻ്റെ നാട്ടുകാർക്ക്, എൻ്റെ കുടുംബങ്ങൾക്ക് എല്ലാവർക്കും അറിയണ ഒരു സംഗതിയാണ്. കാരണം ഞങ്ങൾ എവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിരുന്നില്ലേ, കംപ്ലീറ്റ് തെളിവ് സഹിതം. എടി
അത് നിങ്ങളെ ബോധ്യപ്പെടുത്താനല്ല കേട്ടോ. കാരണം നിങ്ങൾ വീഡിയോ ചെയ്തിട്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചല്ലോ. അപ്പൊ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഞാൻ പതിനഞ്ച് വർഷമായിട്ട് എന്താണ് ഡോക്ടറെ അടുത്ത് പോയിട്ട് ട്രീറ്റ്മെന്റ് ചെയ്യുന്ന ഒരാളാണ്. ഇത് സർജറി കഴിഞ്ഞിട്ടുള്ള സി ടി റിപ്പോർട്ടാണിത്. അതിൻ്റെ ഡേറ്റ് ഒക്കെ ആണ് ഇരുപത്തിയേഴ് ആറ് രണ്ടായിരത്തി പത്ത്. ഇങ്ങനെ ഓരോ വർഷത്തിലും നമ്മൾ സർജറി കഴിഞ്ഞതിന് ശേഷം ഓരോ വർഷത്തിലും സ്കാൻ ചെയ്യേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടത്തെയാണ്. അങ്ങനെ ഓരോ വർഷം സ്കാനിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആ കാണുന്ന സ്കാനിങ്ങുകളൊക്കെ
ഇതാക്കണേ, ഈ സ്കാനിങ് ഒന്നും വേറുള്ള ആൾക്കാരുടെ പേരിലല്ല. അതെന്താണ് പേര്? ജസ്ന. ഏ ഇതാ ഇതാക്കണേ ഇതാക്കണേ ഇതൊക്കെ പേര് നോക്കി എത്ര എത്രാമത്തെ കൊല്ലാണെന്ന് നോക്കി.
ആ ഒക്കെ എൻ്റെ സ്കാനിങ്ങുകളാണ്.
രണ്ട് രണ്ടായിരത്തി ഇരുപതിലേത്, ഇത് രണ്ടായിരത്തി ഇരുപതില്.
ഇതാ ഇത് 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 രണ്ടാ ഇതാ ജസ്ന രണ്ടായിരത്തി പതിനൊന്നത്തെ സ്കാനിങ് ആണ് കേട്ടോ.
ഏ
എല്ലാ സ്കാനിങ്ങുകളും കാര്യങ്ങളൊക്കെ നമ്മളടുത്തുണ്ട്. ഇതാ ഇത് ഇത് എത്രത്തെ ആ ഇത് ഇത് അൽമാസ്തയാണ്. അതായത് നമ്മൾ പിന്നെ സർ അൽഷിഫിന്നാണ് നമ്മളെ അസുഖം നമ്മൾ അറിയുന്നത്. അതിന് ശേഷം നമ്മൾ ഒരു ഡോക്ടറെ തന്നെ നമ്മൾ വിശ്വസിച്ച് സർജറി ചെയ്യണ്ടല്ലോ, പല ഡോക്ടർമാരെ ഞങ്ങൾ കാണിച്ചിരുന്നു. അപ്പൊ അതിൻ്റെതൊക്കെ ഉള്ളതാണ് ഇത്. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി പതിനെട്ടത്തെ. അങ്ങനെ ഓരോ സ്കാനിങ്ങുകളും കാര്യങ്ങളും ആയിട്ട് ഞങ്ങൾ പോവുകയാണ്. ഇപ്പൊ അൽഹംദുലില്ലാ ഈ റമളാൻ കഴിഞ്ഞതിന് ശേഷം വെച്ച് വലിയൊരു കുഴപ്പമില്ലാതെ ഡെയിലി ഡോളോ കുടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ.
കാരണം എന്താ,
കാരണം ഡെയിലി രണ്ടും മൂന്നും ഡോളോ കുടിച്ചിട്ടും എനിക്ക് ഭേദമാവാതെ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് ട്രിപ്പ് ആ മറ്റേ പാരസെറ്റാമോളുടെ കുപ്പി ഉണ്ടല്ലോ അതൊക്കെ കയറ്റി വരികയായിരുന്നു. ഇപ്പൊ ഈ റമളാൻ കഴിഞ്ഞിട്ട് ആഴ്ചയിലൊരു ഡോളൊക്കെ കുടിച്ചാൽ മതി എന്നുള്ളതിലയക്കണ്.
ഇതാദ്യം പിന്നെ കണ്ടുപിടിച്ച പറഞ്ഞാൽ ഡോക്ടർ പ്രവീൺ അല്ലേ, പ്രവീൺ സാറാണ്. അതും അൽഷിഫീത്തത്.
ഇപ്പൊ അൽഷിഫിലില്ല.
ആ ആ ഇപ്പം അൽഷിഫീലല്ല. അത് കഴിഞ്ഞിട്ട് ഇവളെ പിന്നെ ഓപ്പറേഷൻ ചെയ്ത് ജേക്കബ് ആലപ്പാട്ട് കോഴിക്കോട് തൊണ്ടയാടുള്ള പിന്നെ ഡോക്ടറാണ് ഇവളെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ചുകൊണ്ട് ഓപ്പറേഷൻ ചെയ്ത്.
പക്ഷെ ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല.
ഇതിൻ്റെ ഒക്കെ എന്നോട് പറയണമെന്നൊരാവശ്യമില്ല. പക്ഷെ എന്താ, ഈ ജനങ്ങളടിയിൽ തെറ്റിദ്ധരിപ്പിക്കരുത്. ഇജ്ജെന്നോട് പൈസ ചോദിച്ചു. ഏ
ആ പൈസ ചോദിച്ചു, ഞങ്ങൾ അതിന് അത് നിങ്ങളോട് പറഞ്ഞപ്പോ അതിനുള്ള മറുപടി ആയിട്ട് നിങ്ങൾ തന്നതാണ് എൻ്റെ പെണ്ണുങ്ങളെ എന്താണ് രോഗമില്ലാതെ വെറുതെ സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് പറഞ്ഞാണ്ട്. നിങ്ങളോട് നിങ്ങൾ പൈസ ചോദിച്ചതിൻ്റെ തെളിവ് ഞങ്ങളുണ്ട്, ഞങ്ങളുണ്ടായിരുന്നു കൂടെ, ഞാനുണ്ട്, എൻ്റെ മക്കളുണ്ട്, കുഞ്ഞാൻ്റെ അനിയുണ്ട്, കുഞ്ഞാനുണ്ട്. ഞങ്ങൾ തൃശ്ശൂർ എന്താണ് ആ അല്ല, തൃശ്ശൂർ ഞങ്ങൾ ഹോട്ടലിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നിങ്ങളെ വിളിച്ചത് നറുക്കെടുപ്പിന്റെ വിഷയത്തിൽ.
പിന്നെ ഓനും ഉണ്ട്, പടച്ചോനും ഉണ്ട്.
ആ നറുക്ക് അതിൽ എന്നെ സപ്പോർട്ട് ചെയ്ത് ഞാൻ വീഡിയോ ഇടാ, എന്താണ് ഇജ്ജ് എനിക്ക് പൈസ തന്നുകൊണ്ട് ഒതുക്കിയാൽ മതി എന്നുള്ളത് ഇങ്ങക്കും അറിയാം, ഞങ്ങൾക്കും അറിയാം, പടച്ചോനും അറിയാം.
അന്നെ സപ്പോർട്ട്
പിന്നെ ഇതില് വേറെ ഞമ്മക്ക് തെളിവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം നമ്മൾ ആ റെക്കോർഡും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. നമ്മളത് ഐഫോണാണ്, പിന്നെ റെക്കോർഡ് ഓട്ടോമാറ്റിക് റെക്കോർഡും കാര്യങ്ങളൊന്നും ഇല്ല. ഇനി
ഇജ്ജ് പറഞ്ഞാല് അപ്പൊ ഇന്നലെ ഇജ്ജ് റെക്കോർഡ് ചെയ്ത ഇത് കിട്ടല്ലോ, എന്താ ഫുള്ള് റെക്കോർഡ് കൂടാത്ത ഇജ്ജ് ആണത്തുണ്ടോ? ആ ഫുള്ള് റെക്കോർഡ് കംപ്ലീറ്റ് വിട്.
റെക്കോർഡാണ്.
കംപ്ലീറ്റ് ഏഴ് മിനിറ്റ് ചില്ലാനും നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ആ റെക്കോർഡ് കംപ്ലീറ്റ് ഇജ്ജ് വിട്, അതിൽ സംസാരിക്കണം ഇജ്ജ്.
നിങ്ങള് കൊറേ കൊല്ലങ്ങളായിട്ട് ഞങ്ങളെ പിന്നാലെ കൂടിയിട്ടുണ്ട്. എന്നിട്ടും കുഞ്ഞാ ഞങ്ങളെ കോഴിക്കോട് നിന്ന് കണ്ടപ്പോ നിങ്ങളെ കെട്ടിപ്പിടിച്ച് നിങ്ങളോട് നല്ല രീതിയിൽ സംസാരിച്ച് നിങ്ങളെ നമ്മളെ വീട്ടിൽ വന്നപ്പോ എന്റെ മനസ്സിൽ നിങ്ങളെ ഞങ്ങൾ പറ ഞങ്ങളെ പറഞ്ഞതൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ നല്ല രീതിയിൽ സ്വീകരിച്ചു. പക്ഷെ കുഞ്ഞാന്റെ അമ്മ നിങ്ങളോട് വർത്താനം പറഞ്ഞു. ഏഹ് പിന്നെ എന്താ പറഞ്ഞത്, ഇജല്ലേ എന്റെ കുട്ടിനെ പറയല്, അപ്പോഴും ആ രീതിയിൽ മാത്രാട്ടോ സംസാരിച്ചത്, കുട്ടിനെ പറയല് എന്നുള്ള രീതിയിൽ പറഞ്ഞു. എന്നിട്ട് പോലും അത്രയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളെ വീട്ടിക്ക് വന്നപ്പോ ഞങ്ങളെ സ്വീകരിച്ചു നിങ്ങളെ. എന്നിട്ടും നിങ്ങള് നിർത്തിയില്ല. പിന്നീടും നിങ്ങള് വീഡിയോസുകൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരുന്നു.
പിന്നെ പിന്നെ പൊന്നാര ചങ്ങായിമാരെ, പിന്നെ ഇവ ഞങ്ങൾക്ക് ഇങ്ങനെ വിളിക്കും, അല്ല നോക്കാം ഇന്ന് കണ്ടന്റ് ഒന്നുമില്ല, റീച്ച് ഒന്നുമില്ല, ഏഹ് ഇന്ന് ഈ വിഷയത്തിന് വേണ്ടി ട്രോളട്ടെ
ആ അന്റെ അന്റെ പെണ്ണുങ്ങളെ വിഷയം പറഞ്ഞ് ട്രോളട്ടെ, അല്ലെങ്കിൽ അന്നെ ട്രോളട്ടെ.
ട്രോളട്ടെ അല്ലെങ്കിൽ അന്നെ ട്രോളട്ടെ മറ്റേ ട്രോളട്ടെ പറഞ്ഞിട്ട് പടച്ചോനാണ് സത്യം. ഇത് ഓനക്കും അറിയാം, ഇച്ചും അറിയണ കാര്യമാണ്.
എനിക്കും അറിയാം, എനിക്കും അറിയാം.
ആ ഞങ്ങൾക്ക് അറിയണ കാര്യം. നമ്മളാരും നുണ പറയാണ്ട് നമ്മളാരും നമ്മൾ പറ്റിച്ചിട്ടില്ല. പിന്നെ ഒരു രോഗം പറഞ്ഞാണ്ട് പറ്റിച്ചാണെങ്കിൽ നാളെ പടച്ച റബ്ബ് ഞമ്മക്ക് തരും. ഇന്ന് ഞങ്ങൾ അനുഭവിച്ചത് നാളെ ആ
എന്തിനാ ഈ രോഗമൊക്കെ പറഞ്ഞ് പറ്റിച്ചേണ്ട ആവശ്യം? അല്ലെങ്കിൽ ഞമ്മളിത് പുറത്തറിയാൻ കാരണം നമ്മൾ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത ടൈമിൽ ഏതോ ഒരു കമന്റ് വന്നിട്ട് അതിന് റീപ്ലൈ ആയിട്ടാണ് നമ്മൾ ഇങ്ങനെ അസുഖവും കാര്യങ്ങളും ഇത് ട്രീറ്റ്മെന്റ് എവിടുന്നാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ഇടണം. അങ്ങനെയാണ് ഇത് ജനങ്ങൾ ഇടുന്നത്. അല്ലാതെ നമ്മൾ ആരേലും മുന്നിൽ പൈ കൈ നീട്ടിയിട്ടോ നമുക്ക് ഇത്ര പൈസന്റെ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ടോ ഒന്നുമല്ല.
പത്ത് പൈസ ഇഞ്ച പെണ്ണുങ്ങളെ അല്ല പിന്നെ ഇഞ്ച കുട്ടികളെ കാര്യം പറഞ്ഞു ഞാൻ ഒരാളെ പിരിച്ചാണ്ട് ഒരു നയാ പൈസ ഇന്നേ വരെ വാ. ഇത്രയും കാലം ഇജ്ജ് ഞങ്ങളെ പറഞ്ഞിട്ടും ഒരൊറ്റ വീഡിയോ നമ്മൾ എൻ്റെ പേരിൽ ചെയ്തിട്ടില്ല. കാരണം ഇജ്ജന്നെ പറഞ്ഞിട്ടുണ്ട് എന്താ ഇജ്ജ് ഞങ്ങളെ പ്രതികരിക്കാത്തത്. പക്ഷെ ഞങ്ങൾ പ്രതികരിച്ചിട്ട് ഇപ്പം ഇജ്ജാട്ട് കയറണ്ടെന്ന് കരുതിയിട്ട്.
ആ പ്രതികരിച്ച് ആ പ്രതികരിച്ച് കഴിഞ്ഞാൽ അടുത്ത വീഡിയോ ഇടാ, അയിമ പിടിച്ചങ്ങോട്ട് കൂടാ.
ആ
പക്ഷെ ഞങ്ങളിത് ജനങ്ങളെ ബോധിപ്പിച്ചാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യണത്.
എടാ
ഞങ്ങൾക്ക് ഇനി ഇതിന് വേണ്ടി ടൈമും ഇല്ല, ഞങ്ങൾ വീഡിയോ ചെയ്യണമില്ല ഈ കാര്യം.
ഇത് സീരിയൽ മാതിരി കൊണ്ടു നടക്കല്ല. എടാ സലീം ബിൻ കാസിമേ, ഒരു കാര്യം ഇജ്ജ് മനസ്സിലാക്കിക്കോ. കാരണം എന്താ പറയുക, ഓരോ മൂല്യന്മാരെയും തങ്ങന്മാരെയും പോയിക്കാണ്ട് ഓലെ വീഡിയോ എടുക്കുക, അത് കഴിഞ്ഞിട്ട് ഓലെ ചൂഷണം ചെയ്യാണ്ട് ഓലടുത്തുനിന്ന് പൈസ വാങ്ങണ്ടല്ലോ ഇജ്ജ്, ബ്ലാക്ക് മെയിൽ ചെയ്താണ്ട്. അതിന് ഇഞ്ചടുത്തേക്ക് ഇജ്ജ് വന്നു, ഇഞ്ചടുത്തുനിന്ന് കിട്ടിയില്ല.
കാരണം നമ്മൾ തെറ്റ് ചെയ്തിക്കണമെങ്കിലുള്ളൂ നമ്മൾ പൈസ കൊടുത്ത് കണ്ട് ഇതൊക്കെ ഒതുക്കേണ്ട ആവശ്യമുള്ളൂ. നമ്മൾ തെറ്റ് ചെയ്യാത്ത പക്ഷെ നമുക്ക് പൈസയും തരണ്ട, ഒന്നും വേണ്ട.
അപ്പോൾ ഇതിന് പറഞ്ഞിട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് ഇജ്ജും അൻ്റെതായിട്ടുള്ള കുറച്ച് എന്നെ സപ്പോർട്ട് ചെയ്യണ കുറച്ച് ആൾക്കാരും അങ്ങോട്ട് കാണും. പിന്നെ ഞങ്ങളെ കീറല്ല ആൾക്കാർ എന്തായാലും കമൻറ്റ് അനക്ക് സപ്പോർട്ടായിട്ടുള്ളൂ വരിക. പക്ഷെ എന്താ അറിയോ, ഇല്ലാത്ത കാര്യം പറഞ്ഞ് ഇന്നേ വരെ ഞങ്ങൾ ഒരാളെയും പറ്റിച്ചിട്ടില്ല. കാരണം ഒരു പ്രത്യേകിച്ച് രോഗം പടച്ചോന് ആർക്കും അങ്ങനത്തെ ഒരു രോഗം കൊടുക്കാതിരിക്കട്ടെ. കാരണം ഞങ്ങളൊക്കെ അനുഭവിച്ചത് ഞങ്ങൾക്കുള്ളവരെ. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, എവിടെ ഓപ്പറേഷൻ ചെയ്തിരിക്കണത്, ഇതാ ഈ തലൻ്റെ മണ്ടങ്ങോട്ട് പൊളിച്ചു കണ്ട് ഇതാ ബാക്ക് സൈഡിലായിരുന്നു ഇവിടെ സർജറി കഴിഞ്ഞത്. അന്ന് ഇവൾക്ക് പ്രായം പതിനെട്ടാണ് അല്ലേ?
ഉം, പതിനെട്ട്.
പക്ഷേ ആ എന്നിട്ടും ഡോക്ടർമാർക്ക് ബാക്കിയാകുമെന്ന് ഉറപ്പില്ല. പക്ഷെ പടച്ചോൻ്റെ ഒരു കുതിരത്തോണ്ട് നമുക്ക് ബാക്കിയായതിന് ഇഞ്ച തള്ളൻ്റെ ഇഞ്ച മക്കളെ തള്ളനെ നമുക്ക് തിരിച്ച് കിട്ടിയെന്ന് തന്നെ നമ്മൾ പറയും. ഇപ്പോഴും ഇഞ്ച കൂടെ അങ്ങനെ നടക്കും, അൽഹംദുലില്ലാ റാഹത്തായിട്ട് ഞങ്ങൾ പോകുന്നുണ്ട്. പക്ഷേ ഇല്ലാത്ത നുണ പറഞ്ഞ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് കണ്ട് ഏഹ് ഇജൻ്റെ ഇതിൻ്റെ ക്യാപ്ഷൻ ഞാൻ കണ്ടു, ബ്രെയിൻ ട്യൂമർ അല്ല കുഞ്ഞാൻ്റെ ബ്രെയിനാണ് പേയ്ക്കണത്. എന്തിനാണ് ഈ നുണ പറഞ്ഞ കണ്ട് ഇജ്ജ് ജീവിച്ചത്? ഇതിലേറുള്ള ഒരു മുളം കയറെടുത്താണ്ടായിട്ട് പേയ്ക്കൂടെ പച്ച നുണയും പറഞ്ഞാണ്ട്. ഇതിലേറെ എനിക്ക് എന്തെങ്കിലും പറയണ്ടേ? പക്ഷേ
ആർക്കും അസുഖങ്ങളൊന്നും വരാതെ ഈ പറഞ്ഞ അനക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിച്ചാണ് നമ്മള്.
ഇനി ഇതിനും ഇജൻ്റെ വെട്ടുകിളികളെ അറക്കാണ്ട് എന്താട്ടും കുറേ കമൻറ്റ് എൻ്റെ ഒരുപാട് ഗ്രൂപ്പ് ഉണ്ടല്ലോ, അതിലങ്ങോട്ട് ഇട്ടുകാണ്ട് ഇതാ ഇങ്ങനത്തെ കമൻറ്റ് അങ്ങോട്ട് കൊടുക്കാണ്ട് കോപ്പി പേസ്റ്റ് ചെയ്ത് കണ്ടു. പക്ഷേ എനിക്ക് വെട്ടുകിളികൾ കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യണ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. അതാദ്യം തന്നെ പറഞ്ഞ് മനസ്സിലാണ്. പക്ഷേ അനുഭവിക്കാതിരിക്കട്ടെ. കാരണം എന്താ പറയുക, അനക്ക് പറഞ്ഞാൽ ഭീഷണിപ്പെടുത്തിയാണ്ട് ബ്ലാക്ക് മെയിൽ ചെയ്താണ്ട് പൈസ വാങ്ങിയ ചരിത്രം മാത്രമേ ഉള്ളൂ. പിന്നെ ഇജ്ജ് ഇന്നോട് പൈസ ചോദിച്ചതിന് ഞാൻ സാക്ഷിയാണ്, ഇവള് സാക്ഷിയാണ്, ഇജ്ജ് സാക്ഷിയാണ്, പടച്ച റബ്ബ് സാക്ഷിയാണ്. അത് ഇജ്ജ് മറക്കണ്ട.